സൗദിയിലെ ജിദ്ദയിൽ കോഴിക്കോടിന്റെ കലാ സാംസ്കാരിക രുചി വൈവിധ്യങ്ങളുമായി ഫെസ്റ്റ് സംഘടിപ്പിച്ചു. വിവിധ ഭാഗങ്ങളിൽ നിന്നെത്തിയ കുടുംബങ്ങൾ ഉൾപ്പെടെ 1000-ത്തിലധികം പേർ ചടങ്ങിന്റെ ഭാഗമായി. KMCC ആയിരുന്നു സംഘാടകർ.
കമ്പവലി, മെഹന്തി, പാചക മത്സരങ്ങൾ തുടങ്ങി വിവിധ മത്സരങ്ങളോടെയാണ് ആഘോഷ പരിപാടികൾക്ക് തുടക്കമായത്. ബേപ്പൂരും മാനാഞ്ചിറയും പട്ടാളം പള്ളിയും തളിക്ഷേത്രവും മിഠായിത്തെരുവും ഇവിടെയുണ്ടായിരുന്നു. ഗായകൻ കൊച്ചിൻ ഷെരീഫിന്റെ നേതൃത്വത്തിൽ ഗാനസന്ധ്യയും കലാവിഷ്കാരങ്ങളും ചടങ്ങിന്റെ ഭാഗമായി.
ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ശരിക്കും കോഴിക്കോട് എത്തിയ പോലെയാണ്. പല ഈ കടകളും അവരുടെ പ്രോഗ്രാമും പിന്നെ ഈ ഒരു ഒപ്പനയുടെ വൈബുള്ള കോൽക്കളിയുടെ ഡ്രസ്സും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല ശരിക്കും കോഴിക്കോട് എത്തിപ്പെട്ട ഒരു ഫീലാണ്. നല്ല തിരക്കുണ്ട്. ജിദ്ദയിലാണ് തോന്നുന്നില്ല.
KMCC national president Kunjumon Kakkiya fest ഉദ്ഘാടനം ചെയ്തു. ഇബ്രാഹിം കൊല്ലി, സൈനുൽ ആബിദീൻ, റസാഖ് മാസ്റ്റർ, VP Mustafa എന്നിവർ സംസാരിച്ചു. കോഴിക്കോടിന്റെ വൈവിധ്യങ്ങൾ നിറച്ചതായിരുന്നു ചടങ്ങിലെ ഓരോ ഭാഗങ്ങളും. ജിദ്ദയിൽ നിന്നും സാബിത് സലീം, മീഡിയ വൺ.